ഓ, ഈ അപ്പത്തിന്റെ പേരറിയോ നിങ്ങൾക്ക്? എന്താ വേണ്ടാന്ന് കാര്യപ്പം, കണ്ണൂർക്കാരുടെ കാര്യപ്പം. ഇതിനെങ്ങനെ അറിയും ഇങ്ങനത്തെ പേര് വന്നാൽ? ഇവിടെ എന്ത് പരിപാടി വന്നാലും ഈ ഒരു അപ്പം ഉണ്ടാവും. അന്ന് പാപ്പ വന്നതിനുണ്ടായി, പാപ്പ ഹജ്ജിന് പോന്നതിനുണ്ടായി, പിന്നെ മൂത്തന്റെ കുടിയലിനുണ്ടായി, എന്തെല്ലോ കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ടായി. അങ്ങനെ കാര്യമായ പരിപാടിക്കെല്ലാം ഉണ്ടാക്കുന്ന അപ്പായതുകൊണ്ടാണ് കാര്യപ്പം എന്ന് പറയുന്നത്.
പിന്നെ
നിങ്ങളെ നാട്ടിൽ ഈ അപ്പത്തിന് എന്താ പറയുക? ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ കമൻറ്റ് ബോക്സിൽ. കാര്യമായ പരിപാടികളിൽ ഈ അപ്പം ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇതിന് കാര്യപ്പം എന്ന് പേര് വന്നത്. ഞാൻ വെറുതെ ഒരു തമാശക്ക് പറഞ്ഞ കേട്ടോ. ഇപ്പം കാര്യപ്പം എന്ന് ഇതിന് പേര് വന്നത് ശരിക്കും ഒരു കാരിയിൽ ചുടുന്നതുകൊണ്ടാണ്. നമ്മൾ കാരിയിലല്ലേ, കാരിയിലപ്പം ചുടാ, അതുകൊണ്ടാണ്. പിന്നെ കാരിയിലപ്പം കാരിയിലപ്പം എന്ന് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ സിമ്പിളായിട്ട് കാര്യപ്പം എന്ന് വിളിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ശരിക്കുള്ള സംഭവം.